രണ്ടാം തീയതി വിശുദ്ധ യൗസേപ്പിൻ്റെ തെരഞ്ഞെടുപ്പ്. ആദിമാതാപിതാക്കന്മാരുടെ പാപനിമിത്തം മാനവരാശി പൈശാചികമായ പരതന്ത്രത്തിൽപ്പെട്ടു. എന്നാൽ ദൈവം മനുഷ്യകുലത്തോടുള്ള കാരുണ്യം നിമിത്തം ഒരു പരിത്രാതാവിനെ വാഗ്ദാനം ചെയ്തു. സംഭവം: വർസേൽസ് പട്ടണത്തിൽ വിശ്വാസം പരിത്യജിച്ച ഒരു മനുഷ്യൻ അസന്മാർഗീയ ജീവിതം നയിച്ചിരുന്നു. എണ്ണൂറ്റി എഴുപത്താറിൽ ഇയാൾക്ക് മാരകമായ ഒരു രോഗം പിടിപെട്ടു. ഇയാളുടെ പരിതാപകരമായ ആധ്യാത്മിക തകർച്ചയും രോഗവും നിമിത്തം ബന്ധുമിത്രാദികൾ ഭയവിഹ്വലരായി. മരണാവസ്ഥയിലെങ്കിലും ഇയാൾക്ക് മനപരിവർത്തനം ഉണ്ടാകുമെന്ന് കരുതി ഉറ്റ ബന്ധുക്കൾ പലരും ഉപദേശങ്ങൾ നൽകി. എന്നാൽ യാതൊരു വ്യത്യാസവും ആ മനുഷ്യനിൽ ഉണ്ടായില്ല. അയാൾ കിടന്നിരുന്ന തൊട്ടടുത്ത മുറിയിൽ കുടുംബാംഗങ്ങൾ മാർ യൗസേപ്പിൻ്റെ സ്വരൂപം സ്ഥാപിച്ച് പ്രതിഷ്ഠിക്കുകയും പ്രത്യേക പ്രാർത്ഥനയും നടത്തി. ജപങ്ങൾ നിർത്തുമ്പോൾ അടുത്ത മുറിയിൽ കിടന്ന രോഗി സ്വകുടുംബാംഗങ്ങളെ ആക്ഷേപിക്കുകയും ചെയ്തു ആക്ഷേപിക്കുകയാണ് ചെയ്തത്. എന്നാൽ പ്രാർത്ഥനയുടെ ഒമ്പതാം ദിവസം എല്ലാവർ എല്ലാവർക്കും വിസ്മയം ജനിപ്പിക്കുമാറ് ആ മനുഷ്യനിൽ ഭാവപ്പകർച്ചയുണ്ടായി. ഒരു വൈദികൻ സമീപത്തണയുവാൻ പോലും അനുവാ അനുവദിക്കാതിരുന്ന ആ മനുഷ്യൻ ഉടനെ ഒരു വൈദികനെ വിളിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ അയാൾ ഉത്തമ മനസ്താപത്തോടുകൂടി പാപസങ്കീർത്തനം നിർവഹിക്കുകയും നല്ല മരണം പ്രാപിക്കുകയും ചെയ്തു. ജപം. ദാവീദ് രാജവംശത്തിൽ പിറന്ന വിശുദ്ധ യൗസേപ്പേ, അങ്ങ് സകല മനുഷ്യ വ്യക്തികളിലും ഉന്നതമായ മഹത്വത്തിനും ബഹുമാനത്തിനും അർഹനായി തീർന്നുവല്ലോ. വന്ദ്യപിതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളുടെ അഭിമാനപാത്രവും സഭ സഭാമാതാവിൻ്റെ വിശിഷ്ട സന്താനവുമായി തീ തീരുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൻ്റെ സവിശേഷമായ സ്നേഹത്തിന് അങ്ങ് പാത്രീഭൂതനായ പോലെ ഞങ്ങൾ ദൈവമക്കൾ എന്നുള്ള മഹനീയ പദവിക്ക് യോ യോജ്യമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാനമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. സുഹൃദേവം വിവേകമതിയായ വിശുദ്ധ യൗസേപ്പെ, നന്മ തിരഞ്ഞെടുക്കുവാനുള്ള വിവേകം ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലുത്തനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറയുക. ലോകരക്ഷകനായ ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദാ ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നിർമ്മലനായ വിശുദ്ധ യൗസേപ്പേ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിത, തൊഴിലാളികളുടെ മധ്യസ്ഥ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യാസ്ത്രീ കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക, ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവ ചെമ്പരാട്ടിക്കുട്ടിയേക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവചെമ്പരാട്ടിക്കുട്ടിയായിരിക്കുന്ന ഈശോമ്പുരാനെ, കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു.
തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി.